അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മിനെക്കുറിച്ചാണ്. ഈ ഇസ്മു ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ, മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. മഹാന്മാർ നമുക്ക് വേണ്ടി പഠിപ്പിച്ചു തരികയാണ്. ഒരുപാട് ഉലമാക്കൾ, ഒരുപാട് ആലിമീങ്ങൾ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ കേട്ടവരായിരിക്കും, നിങ്ങൾ അറിഞ്ഞവരായിരിക്കും. എന്നാൽ ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെയൊക്കെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണോ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ. നമ്മുടെ ജീവിത വിജയം കൈവരിക്കാൻ അതിമഹത്തമായ മഹത്തമായൊരു ഇസ്മാണ്, ചൊല്ലാൻ പറ്റിയൊരു മഹത്തമായ ഇസ്മാണ്, പതിവാക്കേണ്ട ഒരു ഇസ്മാണ്, നാമമാണ് യാ ഫത്താഹു യാ അള്ളാഹ്. യാ ഫത്താഹു യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ ഈ ഇസ്മ നമ്മുടെ ജീവിതം തന്നെ വിജയിക്കാൻ, ജീവിത വിജയത്തിന് അതി ഉത്തമമാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ഈ ഇസ്മിനെ ഒരു മനുഷ്യൻ ചൊല്ലേണ്ടത്. അതുപോലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ സുബഹി നിസ്കാരത്തിന് ശേഷം അവൻ്റെ രണ്ട് ഉള്ളൻ കൈകളും നെഞ്ഞത്ത് വെച്ചുകൊണ്ട് എഴുപത് തവണ അവൻ ഈ ഇസ്മു ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിലെ അഴുക്കുകളെ അള്ളാഹു നീക്കിക്കളയുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് ചൊല്ലുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ മഹാന്മാർ പറയുന്നു, വക്കീലന്മാർക്ക് ഏറ്റവും അതി ഉത്തമമാണ് ഈ ഇസ്മു ചൊല്ലൽ.
നാനൂറ്റി അൻപത്തിയൊമ്പത് പ്രാവശ്യം പതിവാക്കുക. കാരണം മഹാന്മാർ പറഞ്ഞു തരികയാണ്, വക്കീലന്മാർക്ക് ഈ ഇസ്മു ചൊല്ലൽ അതിമഹത്തമായ പ്രതിഫലമുണ്ട്. കാരണം വക്കീലന്മാരൊക്കെ എപ്പോഴും കോടതിയിലൊക്കെ വിജയത്തിന് വേണ്ടി വാദിക്കാറുണ്ട്. സത്യം പറയുന്നവരുണ്ട്, കളവ് പറഞ്ഞുകൊണ്ട് വാദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടെ ഹൃദയങ്ങൾ ശുദ്ധിയാവാൻ വേണ്ടി യാ ഫത്താഹു യാ അള്ളാ എന്ന ഈ ഇസ്മെ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം സുബഹി നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാൽ അവൻ്റെ ഹൃദയങ്ങളെ അള്ളാഹു ശുദ്ധീകരിച്ചു കൊടുക്കുമെന്ന്, അഴുക്കുകളെ നീക്കിക്കൊടുക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത് ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.